Hello everyone, welcome to a new video on B E G C one zero four British Poetry and Drama fourteenth to seventeenth century. So in this video, we're going to have an introduction on the paper B E G C one zero four British Poetry and Drama fourteenth to seventeenth century. Okay, so നമുക്ക് ഈ ഒരു പേപ്പറിൽ നമുക്ക് ഡിഫറെന്റ് ബ്ലോക്സുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ബ്ലോക്ക് ആണ് ചോസർ ആൻഡ് സ്പെൻസർ. ആൻഡ് നമ്മുടെ ബ്ലോക്ക് വണ്ണിനെ ഫെർദർ ആയിട്ട് നാല് യൂണിറ്റ്സുകളായിട്ടാണ് ഡിവൈഡ് ആക്കിയിട്ടുള്ളത്. Unit one is Chaucer life and വർക്ക്സും, unit two is the Wife of Bath's Prologue, unit three is Spenser life and വർക്ക്സും, unit four Amoretti sonnets. മൂന്ന് സോണറ്റ്സുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ അങ്ങനെ block one is divided into four units. Okay, and unit one it deals with Chaucer life and works. അപ്പൊ നമ്മൾ യൂണിറ്റ് വണ്ണിനകത്ത് നമുക്ക് ജെഫ്രി ചോസറിന്റെ ഒരു ഓവർവ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. We get to know about the information regarding the time he was born and also എങ്ങനെയായിരുന്നു അന്നത്തെ സൊസൈറ്റിയിലെ സോഷ്യോ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് ഓൾസോ ഇദ്ദേഹത്തിന്റെ കൈൻഡ് ഓഫ് റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ യൂണിറ്റ് വണ്ണിനകത്ത് will discuss. And unit വണ്ണില് നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്ന വൈഫ് ഓഫ് ബാത്തിന്റെ പ്രൊലോഗിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡിയും കൂടെ നമ്മൾ യൂണിറ്റ് വണ്ണിനകത്ത് will discuss. Okay, next is unit two, Chaucer the Wife of Bath's Prologue. അപ്പൊ ഇവിടെ നമ്മൾ ചോസറിന്റെ വർക്ക് ആയിട്ടുള്ള കാന്റർബറി ടേൽസില് വൈഫ് ഓഫ് ബാത്തിന്റെ പ്രൊലോഗ് ആണ് we will be discussing in unit two. So here we'll discuss the nature of the prologue as a form, അതിന്റെ റോളും ഫംഗ്ഷനും എങ്ങനെയാണ് സ്റ്റോറി ടെല്ലിംഗ് പോകുന്നതൊക്കെയാണ് we are discussing in the unit two titled as Chaucer the Wife of Bath's Prologue. Unit ത്രീയില് we have Spenser life and works. And ഇവിടെ നമ്മൾ ഒരു സിക്സ്റ്റീൻത് സെഞ്ചുറി ഇംഗ്ലണ്ടിലെ ഒരു ട്രെൻഡ് എങ്ങനെയായിരുന്നു, റൈറ്റിംഗും ലിറ്ററേച്ചറും ഒക്കെ എങ്ങനെയൊക്കെയാണെന്നാണ് will be discussing in the unit three. And ഈ ഒരു സമയത്തെ റിലീജിയസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ കൾച്ചറൽ മൂവ്മെന്റ്സും ഒക്കെ എങ്ങനെയായിരുന്നു ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. And also the revolutionary movement of റിനൈസൻസും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യും. How it has took place, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് ഓൾസോ നമ്മൾ സ്പെൻസറിന്റെ ബയോഗ്രഫി ഡിസ്കസ് ചെയ്യും, പ്ലസ് his major വർക്ക്സും and also his writing career different ഫേസസും നമ്മൾ യൂണിറ്റ് ത്രീയിൽ ഡിസ്കസ് ചെയ്യും. Okay, next is unit four. We have എമോററ്റിയിലെ മൂന്ന് സോണറ്റ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹിയർ നമ്മൾ ഈ നമ്മുടെ സിലബസിനകത്തുള്ള മൂന്ന് സോണറ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, Then moving to block two, that is regarding Shakespeare and John Donne. അപ്പൊ നമ്മൾ as we have seen in block one, block ടൂവിലും നമുക്ക് നാല് യൂണിറ്റ്സുകളാണുള്ളത്. Unit one is Shakespeare life and works. Unit two എന്ന് പറയുന്നത് Shakespeare sonnet eighteen fifty five sixty five. Then unit ത്രീയിൽ we have John Donne life and works. Unit four we have ഡണ്ണിന്റെ The Sun Rising and Death Be Not എന്ന് പറയുന്ന രണ്ട് പോയംസ് ആണ് നമ്മൾ പഠിക്കുന്നത്. We will discuss each unit in detail. അതിലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് ഷേക്സ്പിയർ ലൈഫ് ആൻഡ് വർക്ക്സ് ആണ്. സോ ഓഫ് കോഴ്സ് നമ്മൾ ഷേക്സ്പിയറിന്റെ ലൈഫിനെ കുറിച്ചും ആൻഡ് ഇദ്ദേഹത്തിന്റെ മേജർ വർക്ക്സുകളെല്ലാം തന്നെ നമ്മൾ ബ്ലോക്ക് ടൂവില് യൂണിറ്റ് വണ്ണില് will discuss. So okay, and also നമുക്ക് ഷേക്സ്പിയറിന്റെ ബയോഗ്രഫിക്കൽ ഡീറ്റെയിൽസും എങ്ങനെയാണ് he became such an influential literary person ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. And also his major works നമ്മൾ ജസ്റ്റ് ഒരു ഓവർവ്യൂ ഉണ്ടാവും. ഇനി ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ടു എന്ന് പറയുന്നത് നമ്മൾ ഷേക്സ്പിയറിന്റെ മൂന്ന് സോണറ്റ്സുകളെ കുറിച്ചാണ് മെയിൻലി പഠിക്കുന്നത്, numbered as eighteen, fifty five and sixty five. ഇനി യൂണിറ്റ് ത്രീ എന്ന് പറയുന്നത് John Donne life and works. So will discuss about John Donne as a metaphysical poet, his life നമ്മൾ പഠിക്കും, and also his major writings. And also ആ ഒരു ടൈമില് സൊസൈറ്റി എങ്ങനെയായിരുന്നു, കൾച്ചറും ലിറ്ററേച്ചറും ഒക്കെ we'll discuss here. And also we'll focus upon a few important events that has happened in his life and the phases of his writing. ഒക്കെയാണ് നമ്മൾ യൂണിറ്റ് ത്രീയിൽ will be discussing. Then we have unit four. നമ്മൾ മെയിൻ ആയിട്ട് രണ്ട് പോയംസ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടും ജോൺ ഡണ്ണിന്റെ പോയംസ് ആണ്. One is The Sun റൈസിംഗും another one is Death Be Not Prone. ഈ രണ്ട് പോയംസുകളാണ് നമ്മൾ ബ്ലോക്ക് ടൂവിൽ യൂണിറ്റ് ഫോറിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലിയർ? ഇനി നമ്മൾ നേരെ പോകുന്നത് ബ്ലോക്ക് ത്രീയിലോട്ടാണ്. സോ നമ്മൾ ബ്ലോക്ക് വണ്ണിലെ ഡിസ്കഷൻ കഴിഞ്ഞു, ബ്ലോക്ക് ടൂവും കഴിഞ്ഞു. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്ലോക്ക് ത്രീ ആണ്, titled as Marlowe Doctor Faustus. അപ്പൊ നമ്മള് ക്രിസ്റ്റഫർ മാർലോയുടെ ഡോക്ടർ ഫോസ്റ്റസ് എന്ന് പറയുന്ന ഒരു വർക്കാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ബ്ലോക്ക് ത്രീയിൽ ഫുൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് അഗൈൻ നമ്മൾ ബ്ലോക്ക് ത്രീ നമുക്ക് നാല് യൂണിറ്റ്സ് ആയിട്ടാണുള്ളത്. Unit one is Marlowe life and works, unit two is textual analysis, unit three is themes, unit four is critical perspectives or retellings. ഇതിലെ unit one is Marlowe life and works. അപ്പൊ നമ്മൾ Christopher Marlowe as a playwright നമ്മൾ ഡിസ്കസ് ചെയ്യും, അദ്ദേഹത്തിന്റെ ലൈഫും മേജർ വർക്ക്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. And will also have a very quick glimpse into the Renaissance movement as well as growth of Elizabethan drama. And ഇദ്ദേഹത്തിന്റെ മേജർ പ്ലേസിന് സമ്മറീസും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി യൂണിറ്റ് ടു എന്ന് പറഞ്ഞ ടെക്സ്റ്റുവൽ അനാലിസിസ്. അപ്പൊ നമുക്ക് ഇവിടെ പഠിക്കാനായിട്ട് സിലബസിലുള്ളത് ഡോക്ടർ ഫോസ്റ്റേഴ്സ് ആണ്. അപ്പൊ നമുക്ക് ഡോക്ടർ ഫോസ്റ്റേഴ്സിന്റെ ഓരോ ആക്ട് വൈസ് സമ്മറി നമ്മൾ വളരെ ഇലാബറേറ്റ് ആയിട്ട് we will be discussing in the unit two of block two. And ഓരോ നമ്മുടെ ആക്ടിന്റെയും സമ്മറിയും പ്ലസ് ക്രിട്ടിക്കൽ അനാലിസിസും നമ്മൾ ഈ പറയുന്ന ഒരു യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യും. നമ്മൾ നേരെ യൂണിറ്റ് ത്രീയിൽ പോവുകയാണെങ്കിൽ നമ്മൾ യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്ന ഡോക്ടർ ഫോസ്റ്റസ് എന്ന് പറയുന്ന പ്ലേയുടെ ഡിഫറെന്റ് തീംസുകളും ഇന്റർപ്രിട്ടേഷൻസുമാണ് നമ്മൾ യൂണിറ്റ് ത്രീയിൽ ഡിസ്കസ് ചെയ്യുന്നത്. If you go to unit four of block three, critical perspectives or retellings, അപ്പൊ നമുക്ക് ഡോക്ടർ ഫോസ്റ്റസിന്റെ മെയിൻ ആയിട്ടുള്ള ക്രിട്ടിക്കൽ റെസ്പോൺസസുകളും പെർസ്പെക്റ്റീവ്സും റീടെല്ലിങ്സുകളും ആണ് നമ്മൾ യൂണിറ്റ് ഫോറിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് വരുന്ന ബ്ലോക്ക് ആണ് ബ്ലോക്ക് ഫോർ ഷേക്സ്പിയർ മാക്ബത്ത്. അപ്പൊ നമ്മളിവിടെ വില്യം ഷേക്സ്പിയറിന്റെ മാക്ബത്ത് എന്ന് പറയുന്ന പ്ലേനെ കുറിച്ചാണ് we are going to discuss. Okay, and again നമുക്ക് ബ്ലോക്ക് ഫോറിനെയും നാല് യൂണിറ്റ്സുകളായിട്ടാണ് ഡിവൈഡ് ആക്കിയിട്ടുള്ളത്. And unit one is Macbeth and introduction, unit two is Macbeth part one, unit three is Macbeth part two, and unit four is Macbeth critical responses. So unit one is Macbeth and introduction. നമ്മൾ ഓൾറെഡി ഷേക്സ്പിയറിനെ കുറിച്ച് മുന്നത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്തത് കൊണ്ട് ഇവിടെ നമ്മൾ straight away will go to Macbeth. So നമുക്ക് ഷേക്സ്പിയറിന്റെ ആ ഒരു ടൈമും കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. ആൻഡ് ഓൾസോ എലിസബത്തൻ ടൈമിലെ സോഷ്യൽ സെറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യും. പ്ലസ് ഷേക്സ്പിയറിന്റെ ഡ്രാമയുടെ ഒരു എവല്യൂഷൻ നമ്മൾ നോക്കും. ആൻഡ് ഓൾസോ ഈ ഫസ്റ്റ് യൂണിറ്റിൽ മാക്ബത്ത് എന്ന് പറയുന്ന പ്ലേ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ആൻഡ് ഓൾസോ ഇതിന്റെ സോഴ്സസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. Okay, and also will also have a discussion of the idea of humanism and എങ്ങനെയാണ് ഈ ഐഡിയ ഓഫ് ഹ്യൂമനിസം നമ്മളുടെ ഷേക്സ്പിയറിന്റെ പ്ലേസിൽ വരുന്നതൊക്കെ നമ്മൾ യൂണിറ്റ് വണ്ണില് ഓഫ് ബ്ലോക്ക് ഫോർ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി നമുക്കുള്ളത് unit two Macbeth part one. So ഇവിടെ നമ്മൾ മാക്ബത്ത് നമ്മൾ രണ്ട് പാർട്ടുകളായിട്ടാണ് യൂണിറ്റ് ടൂവും ത്രീയുമായിട്ട് പഠിക്കുന്നത്. അതിൽ യൂണിറ്റ് ടൂവില് മാക്ബത്ത് പാർട്ട് വണ്ണില് will discuss important issues concerning in the act one and act two. അപ്പൊ നമ്മൾ മാക്ബത്തിന്റെ ആക്ട് വണ്ണും ടൂവുമാണ് നമ്മൾ ഈ പറയുന്ന സെക്കൻഡ് യൂണിറ്റിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. Okay, next is Macbeth part two. So here നമ്മൾ ആക്ട് ത്രീയും ഫോറും ഫൈവുമാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ആക്കുന്നത്. കാരണം തൊട്ട് മുന്നത്തെ യൂണിറ്റിൽ we discussed about unit sorry act വണ്ണും ടൂവും. സോ നമ്മൾ യൂണിറ്റ് ത്രീയിൽ will be discussing act three, four and five and ലാസ്റ്റിന്റെ കൺക്ലൂഷനും കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ആക്കും. Okay, and moving to the final unit of this paper, that is Macbeth critical responses. ഇവിടെ നമ്മൾ നമ്മുടെ മാക്ബത്ത് എന്ന് പറയുന്ന പ്ലേ കുറിച്ച് ക്രിട്ടിക്കൽ റെസ്പോൺസസുകൾ, feminist view points, Marxist view എല്ലാം നമ്മൾ യൂണിറ്റ് ഫോർ ഡിസ്കസ് ചെയ്യും. And this unit will also outline some of the approaches to provide an overview of the way in which this play has been interpreted over these years. അപ്പൊ നമ്മൾ ലാസ്റ്റ് യൂണിറ്റിൽ will have a very quick glance regarding the critical responses and different interpretations regarding the play. ഏതാണ്? നമ്മളുടെ Macbeth. I hope this is clear. Okay, thank you everyone.